നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. രണ്ട് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. എൻ്റെ ശബ്ദേ നന്നായി അടഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ വീഡിയോ ചെയ്തിട്ട് പിന്നെ ശബ്ദമൊന്നും ശരിക്കും വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇല്ലാതിരുന്നത്. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഭക്തരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായി വോയിസ് റെസ്റ്റ് എടുക്കൂ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാതിരുന്നത്. കുറേ പേര് വിളിച്ച് അന്വേഷിച്ചു കേട്ടോ. എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അസുഖം ഭേദമായില്ലേ, ഇന്ന മരുന്ന് കഴിക്കൂ എന്നൊക്കെ. എത്ര പേരാണെന്നറിയോ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെ കമൻ്റ് ആയിട്ടിരിക്കണത്, ഇത് കഴിക്കൂ, ചുക്ക് കാപ്പി കുടിക്കൂ, അല്ലെങ്കിൽ പനിക്കൂർക്കിട്ട് വെച്ചിട്ട് അതൊക്കെ കഴിക്കൂ എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചു കേട്ടോ, വ്യത്യാസമുണ്ട്, പക്ഷെ കണ്ടോ ചുമ വരുന്നുണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടില്ല. ഇന്നും കൂടെ ശരിക്കും റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഒരമ്മ പറഞ്ഞത് അലങ്കാരം കേൾക്കാതെ ഒരു സുഖമില്ല എന്നുള്ളത്. ഇപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തില്ലെങ്കിലും വിഷ്ണുവിനെ കൊണ്ടെങ്കിലും ആ അലങ്കാരം ഒന്ന് പറയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണു പക്ഷെ കുറച്ച് മടിയനാണ്, തിരക്കുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു മടി. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു, അലങ്കാരവും പറയാം. അതേപോലെ തന്നെ കുറച്ച് സംശയങ്ങളും കൂടെ ഭക്തർക്കുണ്ട്, അതും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരു ഭക്തൻ ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ. അവർ പൂനെയിൽ നിന്നാണ് തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടപ്പോൾ അവർക്കും ആ ഒരു വഴിപാട് ചെയ്യാനായിട്ട് ഒരാഗ്രഹം. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോഴാണ് സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് പാടില്ല, പകരം അടിപ്രദക്ഷിണം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ അടിപ്രദക്ഷിണം ചെയ്തു. അപ്പോൾ അവർക്കുള്ളൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറയണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതേക്കുറിച്ച് പറയാം. പിന്നെ ഇപ്പോൾ മണ്ഡലമാസമൊക്കെയാണല്ലോ, അതായത് മണ്ഡലകാല വ്രതം എടുക്കുന്ന സമയമാണ്. അയ്യപ്പനെ കാണാനായിട്ട് അയ്യപ്പന്മാർ വ്രതം എടുക്കുന്ന സമയമാണ്. കുടുംബാംഗങ്ങൾ മൊത്തം ശബരിമലയുടെ പോകുന്ന സമയത്ത് വ്രതം എടുക്കൂലോ. അതിനിടയ്ക്കാണ് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയും വരുന്നത്. അപ്പോൾ ഏകാദശി വ്രതം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് മണ്ഡലകാല വ്രതം എടുക്കുന്നവർക്ക് ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കുമെന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സംശയങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ ഉത്തരങ്ങളൊക്കെ നോക്കാം. അത് കൂടാതെ അലങ്കാരങ്ങളും പറയുന്നുണ്ട്. ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും എല്ലാവരുടെയും അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇനി നമുക്ക് അലങ്കാരത്തിലേക്ക് കടക്കാം കേട്ടോ. അതിനു മുന്നേ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഏകാദശി ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കില്ലേ, അപ്പോൾ ഒരുപാട് ഭക്തരാണ് ഭഗവാനെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാന് നല്ല സന്തോഷത്തിലാണ്, ഭക്തരും നല്ല സന്തോഷത്തിലാണ്. ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരവും ഒരു നല്ല രസമുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു കുട്ടിക്കുറുമ്പൻ തന്നെയാണ് ഇന്നലെയും ശ്രീലകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഒരു പീഠത്തിന് മുകളിലാണ് കയറിയിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കാലിങ്ങനെ താഴോട്ട് തൂക്കിയിട്ടിട്ടുണ്ട്, ഒരു കാലം അതിന് മുകളിൽ തന്നെ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വേണുഗാനം പൊഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു കുട്ടിക്കുറുമ്പൻ, അതായിരുന്നു ഇന്നലത്തെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടി മാലകളുണ്ടായിരുന്നു ഭഗവാനെ.
ഒരെണ്ണം താമരയുടെ ഇതളും തുളസിയും കൊണ്ട് കോർത്തിട്ടായിരുന്നു. പിന്നെ തുളസിയും നന്ദ്യാർവട്ടവും കൂടി കോർത്തിട്ട് അത് ചെറിയൊരു ഭാഗം അതിൻ്റെ കാണാനുള്ളൂ കേട്ടോ. പിന്നെ ഒരു തിരുമുടി മാലയിൽ തെച്ചിയാണ് കൂടുതലും. കുറച്ച് നന്ദ്യാർവട്ടപ്പൂക്കൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വെള്ള കുത്തു കുത്തു പോലെ കാണുന്നുണ്ട്. അങ്ങനെയാണ് മൂന്ന് തിരുമുടി മാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിലെ മൂന്ന് നിറങ്ങളുണ്ട് കേട്ടോ. അതായത് തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അത് മൂന്നും ഇങ്ങനെ കോർത്ത് കോർത്ത് വന്നിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. പിന്നെ ഒരു മാല താമരയുടെ ഇതളും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ. അതിന് നടുക്കാണ് നമ്മുടെ കുറുമ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ പീലി തിരുമുടിയൊക്കെ ഉണ്ട്, നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്, കാതുപൂക്കളുണ്ട്. മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിലൊരു വളയം പോലത്തെ മാലയുണ്ട്. പിന്നെ ഒരു മാലയും കൂടെ ഇട്ടിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സാധാരണ നിൽ നിൽക്കാറൊക്കെയാണല്ലോ നമ്മൾ കാണാറുള്ളത്. രണ്ട് കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് നിന്നിട്ടായിരിക്കും. ഒന്നുകിൽ പാറയുടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പശുവിൻ പശുവിൻ്റെ മുതുകത്ത് ഇങ്ങനെ ഇങ്ങനെ ചാരി നിന്നിട്ടായിരിക്കും. പക്ഷെ ഇന്നലെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു പീഠത്തിന് മുകളിലിരിക്കുന്നത്. പീഠമൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. ഭഗവാൻ അതിന് മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇടത്തെ കാലിങ്ങനെ താഴേക്ക് തൂക്കിയിട്ടിട്ട് വലത്തെ കാല് ഉയർത്തി വെച്ചിട്ടാണ്. ആ രണ്ട് കുഞ്ഞിക്കാലുകളിലും കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണൊക്കെ അണിഞ്ഞിട്ടുണ്ട്, അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് നല്ല മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഓടക്കുഴലിൽ വിളി വിളിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. എല്ലാ ദിവസവും നിൽക്കല്ലേ, അപ്പം ഇന്ന് ഇരുന്നിട്ടാകാം ഓടക്കുഴൽ വിളി എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഭഗവാന്റെ അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടു നോക്കൂ. എന്നിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നന്നായിട്ടൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഇരുന്നു കൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന നമ്മുടെ ഭഗവാനെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മൾ എത്തിയത് ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ. മഞ്ഞ നിറത്തിലാണ് ഗണപതിക്ക് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് ഉടയാടയൊക്കെ കാണാനായിട്ട്. കഴുത്തിലൊരു സ്വർണ്ണ നിറത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്. തുമ്പിയിലൊരു പൊട്ടുണ്ട് കേട്ടോ. നെറ്റിയിലും ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ആഭരണങ്ങൾ. പിന്നെ വലിയൊരു കിരീടമാണ് ശിരസിലണിഞ്ഞിരിക്കുന്നത്. കാതൊക്കെ നല്ല രസത്തിൽ കുഞ്ഞു കാതുകളൊക്കെ ആയിട്ട് ചാർത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും പൊട്ട് വെച്ചിട്ടില്ല ഇന്നലെ. നെറ്റിയിലും തുമ്പിയിലും മാത്രമേ പൊട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും നല്ല ഗംഭീര ഭാവത്തിലിരിക്കുന്ന ഗണപതിയായിരുന്നു. എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ പോകുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. നല്ല സുന്ദരിയായിട്ടാണ്, തടിച്ചുരുണ്ടിട്ടുള്ള കവിളൊക്കെ നല്ല തുടുത്തിട്ടുള്ള ഭഗവതി അമ്മയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ തടിച്ചിട്ടുള്ള ഭഗവതി അമ്മയായിരുന്നു. ഒരു ഗുണ്ടുമണി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇരിക്കുന്നുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല രസത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. ചുവന്ന പട്ടാണ് ഭഗവതി അമ്മ ഇന്നലെ ഉടയാടയായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നിറയെ ലേസുകളൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ആ വിളക്കിൻ്റെ ശോഭയിൽ നല്ല തിളക്കത്തോട് കൂടിയിട്ടായിരിക്കുന്നുണ്ടായിരുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഭഗവതി അമ്മയുടെ പുഞ്ചിരിക്ക്. കഴുത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട്. ആ മാല ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് സ്വർണ്ണപ്പൂക്കളുണ്ടല്ലോ അതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അങ്ങനെയാണ് മാല ഉണ്ടായിരുന്നത്. കാതുകളിൽ സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് പുഞ്ചിരിച്ചിട്ട് ഭഗവതി അമ്മ ഇരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ മിഴികളൊക്കെ ചാർത്തിയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ടാണ്. പിന്നെ ഈ രണ്ട് സ്വർണ്ണപ്പൊട്ടുകൾ ഈ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റി തടത്തിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിരിക്കുക. പിന്നെ ഇതളുകൾ പോലെയാണ് ചാർത്തിയിരിക്കണത്. എന്നിട്ട് അതിനുള്ളിലൊക്കെ നല്ല ചുവപ്പ് നിറത്തിൽ കുത്തുകുത്തുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്, അതൊരു പ്രത്യേക അലങ്കാരമായിട്ട് തോന്നി. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഭഗവതി അമ്മയായിട്ടാണ് കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. എത്ര അയ്യപ്പന്മാരാന്നറിയോ കെട്ടുനിറയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അത് ആ പടിഞ്ഞാറ് ചുറ്റമ്പലത്തിനുള്ളിലെ പടിഞ്ഞാറ് ഭാഗത്തും പിന്നെ അയ്യപ്പൻ്റെ മുന്നിലായിട്ടുള്ള ആ തെക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഇരുന്നിട്ടാണ് ഗുരുസ്വാമിമാർ കെട്ടുനിറയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അയ്യപ്പന്മാരുണ്ട്, അവരെ കുടുംബാംഗങ്ങളുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഭക്തി ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ആ ഒരു കർപ്പൂരത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു സുഗന്ധമൊക്കെ തങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗം അയ്യപ്പൻ്റെ മുന്നിൽ. അപ്പോൾ അയ്യപ്പന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു, നല്ല ഭംഗിയിൽ ലേസൊക്കെ പിരി അതിൽ മുന്നിൽ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള ഉടയാടയായിരുന്നു. നാല് മാലകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മൂന്ന് സ്വർണ്ണമാലകൾ, ഒരെണ്ണം ഒരു പലക്കമാലയാണ്, പിന്നെ രണ്ട് മാലകൾ, പിന്നെ സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് ഒരു മാല ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിന് നടുക്കൊരു സ്വർണ്ണപ്പൂ കൊണ്ട് ഒരു ലോക്കറ്റും വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗി, നാല് മാലയൊക്കെ ഇടുമ്പോൾ നല്ല തിളക്കല്ലേ ഉണ്ടാവുക. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാതുകളിലും അതേ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ടാണ് ഇരിക്കണത്. നെറ്റിയിലൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയ്യപ്പൻ്റെ വലിയൊരു ഭംഗിയാർന്നിട്ടുള്ളൊരു കിരീടം, അതാണ് ശിരസിൽ അണിഞ്ഞിരിക്കണത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് സുന്ദരനായിട്ടിരിക്കുന്ന ആ ആടയാഭരണങ്ങളോട് കൂടിയിട്ട് ഭംഗിയുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് ഭക്തരുടെ കുറച്ച് സംശയങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ആദ്യം ഗിരിജ വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. ഇങ്ങനെ ഗിരിജ ചേച്ചി ചോദിച്ചിരിക്കുന്നത്, നമ്മൾ തുളസി ഭഗവാനെ കൊടു സമർപ്പിക്കാറുണ്ടല്ലോ പൂജയ്ക്കായിട്ട്, മാല കെട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് തുളസിയുടെ പൂവ് കൊടുക്കാറില്ല, ഇല മാത്രമേ കൊടുക്കാറുള്ളൂ. അത് നിഷിദ്ധമായതുകൊണ്ടാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതിന് പുറകിൽ എന്തെങ്കിലും ഐതിഹ്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം പറയാം. ഐതിഹ്യമൊന്നുമില്ല കേട്ടോ. തുളസിയുടെ പൂവ് എന്നുദ്ദേശിച്ചത് അതിൻ്റെ കതിരിനെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കതിരുണ്ടാകുമല്ലോ, തുളസിക്ക് കതിരുണ്ടായി നിൽക്കും, അതിനാണ് പൂവ് എന്ന് ഉദ്ദേശിച്ചതെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അത് നമ്മൾ പൂജയ്ക്കായിട്ട് കൊടുക്കാറില്ല, പകരം ഇലകളാണ് കൊടുക്കാറുള്ളത്. അതെന്തുകൊണ്ടാണ്? ആ കതിരിനെ കുറച്ചും കൂടെ മൂത്തിട്ടുള്ള തുളസിയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ആ കതിര് നല്ല ഹാർഡായിരിക്കും, ഭഗവാന്റെ ദേഹത്ത് കൊണ്ടുപോയാൽ അത് വേദനിക്കും. അതുകൊണ്ടാണ് കേട്ടോ കൊടുക്കാത്തത്. എപ്പോഴും ഭഗവാനെ പൂജയ്ക്കായിട്ട് അല്ലെങ്കിൽ മാല കെട്ടാനായിട്ട് സമർപ്പിക്കുമ്പോൾ മൃദുവായിട്ടുള്ള പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും മൃദുവായിട്ടാണ് അത് കൊടുക്കാറ്. അതുകൊണ്ടാണ് ഈ കതിര് കൊടുക്കാത്തത് കേട്ടോ. ഭഗവാന്റെ ദേഹം വേദനിക്കും. ഇപ്പൊ തെച്ചിപ്പൂവാണെങ്കിലും അങ്ങനെ തന്നെയാണ്. തെച്ചി ഉണ്ടായി നിൽക്കുന്ന സമയത്ത് അതിനൊപ്പം മൊട്ടും ഉണ്ടായിരിക്കില്ലേ? മുട്ട് നമ്മൾ കൊടുക്കാറില്ല. വിടർന്നിട്ടുള്ള പൂക്കൾ മാത്രമേ സമർപ്പിക്കാറുള്ളൂ. മാല കെട്ടാനായിട്ടാണെങ്കിലും ഇപ്പോൾ പുഷ്പാഞ്ജലി അങ്ങനെയുള്ള പൂജകൾക്കായിട്ടാണെങ്കിലും. നമ്മളിപ്പോൾ ചെറിയൊരു കുഞ്ഞിനെ തന്നെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അതിൻ്റെ ദേഹത്ത് ഈ പൂക്കൾ കൊണ്ട് തട്ടുമ്പോഴാണോ വേദനിക്കുക, അതേപോലെ തന്നെ ഈ മുട്ട് കൊണ്ട് തട്ടുമ്പോഴാണോ വേദനിക്കുക? മുട്ടാണല്ലേ. അപ്പോൾ ഹാർഡായിട്ടുള്ള വസ്തുക്കളൊന്നും ഭഗവാന് പൂജയ്ക്കായിട്ട് നമ്മൾ സമർപ്പിക്കാറില്ല. സോഫ്റ്റ് ആയിട്ടുള്ള മൃദുവായിട്ടുള്ളത് മാത്രമേ സമർപ്പിക്കുള്ളൂ. ഏത് പൂക്കളാണ്, ഇപ്പോൾ നന്ദിയാർവട്ട പൂക്കളാണെങ്കിലും അതിൻ്റെ മൊട്ടെടുക്കാറില്ല, വിടർന്നിട്ടുള്ള പൂക്കൾ മാത്രമേ എടുക്കുള്ളൂ. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിഷിദ്ധമായത് കൊണ്ടല്ല. ഇപ്പം നിഷിദ്ധമാണെങ്കിൽ തുളസി തന്നെ എടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ തുളസിയുടെ പൂവ്, അതായത് ആ കതിര് കൊടുക്കാത്തതിൻ്റെ പുറകിലുള്ള കാര്യം അതാണ്. അത് ഭഗവാന്റെ ദേഹത്ത് വേദനിക്കും തട്ടിക്കഴിഞ്ഞാൽ, അത്ര അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ഭക്ത ചോദിച്ചിരിക്കുന്ന ചോദ്യം, കുട്ടികൾ സംസാരിക്കാനായിട്ട് താമസിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു അഞ്ച് വയസ്സൊക്കെ ആയിട്ടും ശരിക്ക് സംസാരിക്കാത്ത കുട്ടികളുണ്ടാകുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് വഴിപാടാണ് അതിനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം എല്ലാ കുട്ടികളും ഒരേപോലെ ഒന്നാവില്ലല്ലോ സംസാരിച്ച് തുടങ്ങുക. സംസാരം മാത്രമല്ല, അവർ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നതാണെങ്കിലും പല കുട്ടികളും പല രീതിയിലാണ്, പല സമയത്ത് അവർ തുടങ്ങുക. ഇപ്പോൾ രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയിട്ടും ശരിക്കും സംസാരിക്കണില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൊണ്ടുപോയിട്ട് കാണിക്കണം കേട്ടോ. അവരുടെ നിർദ്ദേശത്തോട് കൂടിയിട്ട് വേണം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എന്നാലും ടെൻഷനാകൊന്നും വേണ്ട, അഞ്ച് വയസ്സായിട്ടും നന്നായിട്ട് സംസാരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇത് വഴിപാടാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നാക്കും നാരായവും എടുത്ത് ഭഗവാനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. നന്നായി കുട്ടികൾ നന്നായി സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആൾരൂപത്തിൻ്റെ അവിടെ നാക്കുണ്ട്, അതെടുത്ത് വെച്ചിട്ട് സമർപ്പിക്കുക. നന്നായി പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ സമർപ്പിക്കാം. യഥാശക്തി ഒരു വഴിപാട് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. അതുകൂടാതെ നാരായണീയം എടുത്തിട്ട് സമർപ്പിക്കാം കേട്ടോ. ഈ നാരായണീയം നന്നായി വായിക്കാനുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാൻ നൽകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സംസാരിക്കാനുള്ള ഒരു ശേഷി കുട്ടികൾക്ക് നന്നായി നൽകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം, നാരായണീയം സമർപ്പിക്കാം. അതുകൂടാതെ ഭഗവാന്റെ നേദ്യച്ചോറ് കുട്ടികൾക്ക് കൊണ്ടുവന്നിട്ട് ഊണായിട്ട് കഴിപ്പിക്കാം. അങ്ങനെയും പറയാറുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിലേ രണ്ടാം വട്ടവും ചോറ് ചോദിച്ച് വാങ്ങിയിട്ട് ഉണ്ണണം, എന്നാലേ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നേദ്യച്ചോറ് കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുക. ഭഗവാന്റെ പ്രസാദത്തിൻ്റെ മഹത്വം ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ, അത് നന്നായി നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക, നല്ല മാറ്റങ്ങളുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കൂടുതലും ചെയ്ത് കാണാറുള്ളത്. കുട്ടികൾ വേഗത്തിൽ, അതായത് കുറച്ച് താമസിച്ച് സംസാരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സംസാരം വേഗത്തിൽ വരാനായിട്ട് ഭഗവാന് ചെയ്യാവുന്ന വഴിപാടുകൾ ഇത്രയൊക്കെയാണ് കേട്ടോ.
ഇനി നമുക്ക് സ്ത്രീകൾ എന്തുകൊണ്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയുന്നത് നോക്കാട്ടോ. അതിനൊരു കാരണമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, പൊതുവെ സ്ത്രീകളാരും ശയനപ്രദക്ഷിണം ചെയ്യാറില്ല. ചില വസ്തുക്കൾ ഭൂമിയിൽ സ്പർശിക്കരുതെന്നാ പറയുക. ഭൂമി ദേവിക്ക് അതിൻ്റെ കനം താങ്ങാനായിട്ട് സാധിക്കില്ല എന്ന് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്കാണെങ്കിലും കൊളുത്തി വെക്കുമ്പോൾ വെറും നിലത്ത് വെക്കരുതെന്ന്, ഒന്നുകിൽ ഒരു തട്ടിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഇലയെങ്കിലും അടിയിലിട്ടിട്ട് വേണം വിളക്ക് കൊളുത്തി വെക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെറും നിലത്ത് വെച്ച് കഴിഞ്ഞാലേ ആ വിളക്കിൻ്റെ കനം അത് ഭൂമി ദേവിക്ക് താങ്ങില്ല എന്ന്, അത്രയേറെ കനപ്പെട്ടതാണ്, അത് താങ്ങാനായിട്ട് സാധിക്കില്ല. അതേപോലെ സ്ത്രീകളുടെ മാറിടങ്ങൾ ഭൂമിയിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് ഭൂമിദേവിക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് സ്ത്രീകളെ ശയനപ്രദക്ഷിണം ചെയ്യരുതെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ സ്ത്രീകൾ നമസ്കരിക്കുകയാണെങ്കിലും നമ്മളൊക്കെ മുട്ടുമടക്കിയിട്ടാണ് നമസ്കരിക്കുക അല്ലേ? അല്ലെങ്കിൽ പുരുഷന്മാർ നമസ്കരിക്കുന്ന പോലെയുള്ള അഷ്ടാംഗ നമസ്കാരം ചെയ്തൂടെ? അത് ഇതേപോലെ തന്നെയാണ് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് പഞ്ചാംഗേ ഉള്ളൂ, നമ്മൾ മുട്ടുമടക്കിയിട്ടാണ് നമസ്കരിക്കുക. അല്ലെങ്കിൽ അഷ്ടാ അഷ്ടാംഗ നമസ്കാരം എന്ന് പറഞ്ഞാൽ നെഞ്ചും കൂടെ മുട്ടണം, അത് പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ നമസ്കരിക്കരുത്, മുട്ടുമടക്കി നമസ്കരിക്കണം എന്ന് പറയുക. അതേപോലെ തന്നെ ശയന പ്രദക്ഷിണം ചെയ്യരുത്, പകരം അടിപ്രദക്ഷിണം ചെയ്തോളൂ എന്ന് പറയുന്നത്. സ്ത്രീകൾ അടിപ്രദക്ഷിണമാണ് കേട്ടോ ചെയ്യുക. ശയനപ്രദക്ഷിണത്തിനെ, അതായത് പുരുഷന്മാരെങ്ങനെയാണോ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് ചെയ്യുന്നത് അതിന് തത്തുല്യമായിട്ട് സ്ത്രീകൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വഴിപാടാണ് ഈ അടിപ്രദക്ഷിണം. അത് പുരുഷന്മാർക്കും ചെയ്യാം, അത് വിരോധമല്ല കേട്ടോ. പുരുഷന്മാരും ഇപ്പോൾ കൂടുതലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പുരുഷന്മാർ ചെയ്യുന്നത് കാണാറുണ്ട്. സ്ത്രീകൾക്കൊപ്പം തന്നെ ഈ ഒരു അടിപ്രദക്ഷിണം ചെയ്യുന്നത് കാണാറുണ്ട്. സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ, അടിപ്രദക്ഷിണം ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് നിഷ പ്രജീഷ് എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. മരിച്ച പുലയുള്ള സമയത്തെ ഭഗവാനെ എല്ലാ മാസവും തുടർച്ചയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച വഴിപാടാണ്, അത് നടത്താനായിട്ട് പാടുണ്ടോ? ഈ പുല വന്ന കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. ഇപ്പോൾ മരിച്ച പുലയെന്നല്ല, ഏത് പുലയുള്ള സമയത്തും ഭഗവാന്റെ വഴിപാടുകൾ അത് മുടക്കം കൂടാതെ ചെയ്യണം എന്നാ പറയാം. പുലയുള്ള ആൾ വന്നിട്ട് ചെയ്യണമെന്നില്ല, വേറൊരാൾക്ക് കൊടുത്തിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാലോ. ഇപ്പം നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പുലയില്ലാത്തവരുണ്ടായിരിക്കും, അവർക്ക് വന്നിട്ട് വഴിപാട് ഷീട്ടാക്കാം, അത് ചെയ്യാം. അങ്ങനെ ചെയ്യണം എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ ആ ബുദ്ധിമുട്ടുള്ളവർ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഇപ്പോൾ ഇതുപോലെ പുല പുല വലായ്മ എന്ന് മാത്രമല്ല കേട്ടോ, വേറെ പല കാരണങ്ങൾ കൊണ്ടും ഗുരുവായൂർക്ക് വരാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ വിഷ്ണുവിനെ സമീപിച്ചു കഴിഞ്ഞാൽ വിഷ്ണു അതിനുള്ള സഹായങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വിചാരിക്കേണ്ട. നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മൾക്ക് വേറൊരു ആളുടെ കൈവശം ആ വഴിപാട് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഒരു ചോദ്യമാണ്, മണ്ഡലമാസത്തിൻ്റെ ആ ഒരു വ്രതം എടുക്കുന്ന സമയത്ത് ഏകാദശി വ്രതം എടുക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ മണ്ഡലകാല വ്രതം എടുക്കുന്നവരുണ്ടായിരിക്കും, ഇപ്പോൾ ശബരിമല ദർശനത്തിനായിട്ട് ആ ഒരു വ്രതം എടുക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് കൂട്ടരാണെങ്കിൽ കൂടെ ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കാരണം ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. മണ്ഡലകാലത്ത് വ്രതത്തിലെ നമ്മൾ അരി ഭക്ഷണം ഒഴിവാക്കാറില്ല, ചിലർ ഒരിക്കലോടും കൂടിയിട്ടാണ് എടുക്കാറുള്ളത്, പക്ഷെ അരി ഭക്ഷണം ഒഴിവാക്കാറില്ലല്ലോ. ഇപ്പോൾ മത്സ്യവും മാംസമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് ഉപേക്ഷിക്കും.
അത്രേ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഏകാദശി വ്രതം എടുക്കാം കേട്ടോ. മണ്ഡലവ്രതം പോകാതെ തന്നെ ഏകാദശിയുടെ വ്രതം ഉപവാസത്തോട് കൂടിയിട്ടോ, അല്ലെങ്കിൽ എപ്രകാരമാണ് നിങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകാദശി വ്രതത്തെക്കുറിച്ച് നമ്മൾ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ തീർച്ചയായിട്ടും ഏകാദശിയുടെ വ്രതം എടുക്കാം. മണ്ഡലമാസ വ്രതം പോകാതെ തന്നെ, നഷ്ടപ്പെടാതെ തന്നെ എല്ലാവർക്കും ഏകാദശിയുടെ വ്രതം എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വസന്തകുമാരി എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ശിവക്ഷേത്രത്തിലെ സ്ത്രീകൾക്ക് മുകളിലേക്ക് നോക്കിയിട്ട് കൈക്കൊട്ടാനായിട്ട് സാധിക്കുമോ, അത് പാടുണ്ടോ എന്നാണ് വസന്ത ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ള ഉത്തരം കൂടെ പറയാം. സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. പുരുഷന്മാർ കൈക്കൊട്ടുന്ന പോലെ സ്ത്രീകൾക്ക് മുകളിലേക്ക് നോക്കിയിട്ട് മൂന്ന് തവണ കൈക്കൊട്ടാം. അത് ഉദ്ദേശിക്കുന്നത് നമ്മളവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള ഭഗവാന്റെ അടുത്തുള്ളൊരു സൂചനയാണ്. അല്ലാതെ ഉറക്കെ ഇങ്ങനെ തപ്പ് കൊട്ടിയിട്ട് അകത്ത് ധ്യാനത്തിലിരിക്കുന്ന ഭഗവാനെ ശ്രദ്ധ തിരിക്കുക എന്നല്ല. അവിടെ ഭഗവാൻ മഹാദേവൻ ഇരിക്കുന്നത് ഭഗവാനെ നോക്കിക്കൊണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ഭംഗമൊന്നും വരുത്തരുത്. അത് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഉറക്കെ കൈക്കോട്ടണം എന്നല്ല പറയുന്നത്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്, ആ ഒരു സിഗ്നൽ കൊടുക്കുക. അത്ര ചെറുതായിട്ട് കൈകൊട്ടിക്കൊണ്ട് തപ്പ് കൊട്ടിക്കൊണ്ട് നമുക്ക് സ്ത്രീകൾക്കും പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനൊരു കുട്ടി കഥ പറയാട്ടോ. ഇതൊന്ന് ഞാൻ ഷോർട്സിൽ പറഞ്ഞ കഥയാണ്. ഒരമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പലത്തിൽ വെച്ച് കണ്ടതാ. നമ്മുടെ എല്ലാ ഫുൾ വീഡിയോസും അമ്മ കാണാറുണ്ട്, പക്ഷെ ഞാൻ പറയുന്ന കുട്ടിക്കഥകളൊന്നും കാണാറില്ല അത്ര. എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നൊന്നും അറിയില്ല എന്ന്. അപ്പം ഞാൻ ഈ പറയുന്ന കുട്ടിക്കഥകൾ ഫുൾ വീഡിയോയിൽ കൂടെ ഒന്ന് പറയൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ കഥ ഞാൻ പറയാം. നമ്മൾ ചാനൽ തുറന്നു കഴിഞ്ഞാലേ അതിൽ വീഡിയോസ്, ഷോർട്സ്, ലൈവ് എന്ന് പറഞ്ഞിട്ട് ഓരോരോ സെക്ഷൻസ് ഉണ്ട്. അതിൽ വീഡിയോസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോസൊക്കെ കാണാം. ഷോർട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്സ് കാണാം. അതിൽ ഞാൻ എല്ലാ ദിവസവും കുഞ്ഞു കഥകൾ പറയുന്നുണ്ട്, പല തത്വങ്ങളുള്ള കഥകൾ, അതേപോലെ ഭഗവാന്റെ ബാലലീലകൾ, ഇതൊക്കെ പറയാറുണ്ട്. പിന്നെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ കഥ ഞാൻ പറയാം. നമ്മുടെ ഭഗവാന്റെ ബാലലീലകളിൽ വരുന്ന ചെറിയൊരു ഭാഗമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ഉണ്ണി എല്ലാ ദിവസവും കുളിച്ചൊരുങ്ങിയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിക്കാനായിട്ട് പോകുമല്ലോ. അപ്പോൾ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, ബലരാമേട്ടനുണ്ട്, പിന്നെ സീതാമാവുണ്ട്, മധുമംഗളനുണ്ട്, എല്ലാവരും കൂടെ ഇറങ്ങിയിരിക്കുക. പോകുന്ന വഴിക്ക് ഒരു ഗോപികയുടെ വീടിനടുത്തിയപ്പോൾ ഉണ്ണി ഇങ്ങനെ ഇടങ്കണ്ണിട്ടിട്ട് അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടോന്നാണ് ഈ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് തലേ ദിവസം അവിടുത്തെ പശുക്കുട്ടിയുടെ കയറൂരി വിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഭഗവാനെ. പശുക്കുട്ടിയാണെങ്കിലോ അമ്മയുടെ പാലൊക്കെ വന്ന് കുടിച്ചിട്ട് ഈ ഗോപിക പാല് കറക്കാനായി വരുമ്പോഴേക്കും അധികം പാലൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് നമ്മുടെ ഭഗവാനും മനസ്സിലായിട്ടുണ്ട്. അപ്പം എന്തായാലും പരാതിയായിട്ട് യശോദാമ്മയുടെ അടുത്തേക്ക് വരും. അപ്പം എങ്ങാനും ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പം അവിടെ ഗോപിക ഉണ്ടായിരുന്നു കേട്ടോ. വേഗം വരെ കണ്ടപ്പോൾ ഇറങ്ങി വന്നു. കൃഷ്ണനെ വിളിച്ചില്ല കേട്ടോ. രാമ ശ്രീരാമ എന്നൊക്കെ വിളിച്ചിട്ടാണ് വരണത്. കൃഷ്ണനെ മാത്രം വിളിച്ചില്ല. എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് തൊട്ടടുത്ത ഒരാൾക്ക് കുറച്ച് വെണ്ണ കൊണ്ട് കൊടുക്കാനായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇവിടെ കാവൽ നിൽക്കുമോ, ഇവിടെ കള്ളന്മാർ ധാരാളമായിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഗോപിക പോയിട്ടോ വെണ്ണ കൊടുക്കാനായിട്ട്. അപ്പോൾ ഭഗവാൻ ശ്രദ്ധിച്ചു, തൻ്റെ പേര് മാത്രം ഈ ഗോപി വിളിച്ചില്ല, കൃഷ്ണ എന്ന് വിളിച്ചില്ല. അവരെയൊക്കെ വിളിച്ചിട്ടാണ് അവിടെ കാവൽ നിർത്തിയിരിക്കുന്നേ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ തന്നെയാണോ കള്ളെന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പം ശരിയാക്കിത്തരാന്ന് പറഞ്ഞിട്ട് വേഗം അകത്ത് കയറിയിട്ട് അവിടുന്ന് വെണ്ണയൊക്കെ എടുത്തു കൊണ്ടുവന്നു.
കുറച്ച് അവനെ കഴിച്ചു, പിന്നെ കുറച്ച് കുട്ടികൾക്ക് കൊടുത്തു. ബാക്കിയുള്ളത് മുഴുവൻ അവിടെയുള്ള പൂച്ചയ്ക്കും കാക്കയ്ക്കും കുരങ്ങനും മുയലിനും ഒക്കെ ഇങ്ങനെ വിതരണം ചെയ്യാം. അപ്പോഴാണ് നമ്മുടെ ഗോപിക കയറി വരണത്. ഈ വിതരണം ചെയ്യണതാണ് കാണുന്നത്. ഓടി വന്നിട്ട് ഇങ്ങനെ ശകാരിച്ചുകൊണ്ടാണ് വരണത്. മുറുകെ വന്നിട്ട് കയ്യിൽ പിടിച്ചു, ഭഗവാന്റെ കയ്യിലേ. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? കുറച്ചിങ്ങനെ ചുണ്ടൊക്കെ വിതുമ്പിയിട്ട് ആ കണ്ണൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചിട്ട് ഈ ഗോപികയുടെ അടുത്ത് പറയാം, അതെ ഞാനിത് എൻ്റെ വീടാണെന്ന് വിചാരിച്ചിട്ട് നീ എൻ്റെ അമ്മയാണെന്ന് കരുതിയിട്ടാണ് ഞാനിവിടുന്ന് വെണ്ണ എടുത്തത്. നീ എൻ്റെ അമ്മയല്ലാന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല ഗോപി. ഇപ്പം നീ എന്നെ ആ എന്നെയാണോ നീ ഇപ്പം തല്ലാനായിട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയാട്ടോ. ഈ ഗോപിക്കാണെങ്കിൽ ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഹൃദയം അങ്ങോട്ട് അലിഞ്ഞില്ലാതായി എന്ന് വേണം പറയാനായിട്ട്. ശരിക്കും കണ്ണെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ശകാരിച്ചു കൊണ്ട് ചോദിക്കുന്നതേ. ഭഗവാന്റെ ആ ഒരു നോട്ടം അല്ലെങ്കിൽ ആ കുറുമ്പുള്ള മുഖം, ആ കൂർപ്പിച്ചുള്ള ചുണ്ട്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാ. പക്ഷേ ഈ പറച്ചിൽ അങ്ങോട്ട് കേട്ടപ്പോൾ ഈ ഗോപികയുടെ ഹൃദയം അങ്ങോട്ട് അലിഞ്ഞ് ഇല്ലാതായി. ആ മുറുകെ പിടിച്ചിരുന്ന കയ്യിൻ്റെ പിടിയൊക്കെ ഒന്ന് പതുക്കെ അയഞ്ഞു. അതൊക്കെ തന്നെ ഭഗവാന്റെ കയ്യിൽ നിന്ന് ഊരിപ്പോയിട്ടോ. പിന്നാലെ കൂട്ടുകാരും പോയി. കാരണം അവരെ കാവൽ നിർത്താനാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ. ഭഗവാൻ വെണ്ണ കൊടുത്തപ്പോൾ, ഈ മോഷ്ടിച്ച വെണ്ണ കൊടുത്തപ്പോൾ ഇവരും കഴിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഓടിപ്പോയി. ഈ ഗോപികയാണെങ്കിലോ ദേഷ്യമൊന്നും വന്നില്ല, സന്തോഷം മാത്രമാണ് വന്നത്. കാരണം അമ്മയുടെ പോലെയാണ് കണ്ടതെന്നല്ലേ പറഞ്ഞിരിക്കണേ. അപ്പം എന്തൊരു സന്തോഷമെന്നറിയോ ആ ഗോപികയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു കുട്ടി കഥ. എല്ലാ ദിവസവും ഓരോരോ കുറുമ്പുകളായിട്ടാണ് നമ്മുടെ ഭഗവാൻ ഗോപികമാരുടെ അടുത്തേക്ക് എത്തുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ നാമജപം എണ്ണിക്കൊണ്ട് വന്നിട്ടില്ല, അടുത്ത ദിവസം എണ്ണിക്കൊണ്ട് വരാം. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ സംശയങ്ങളുണ്ടെങ്കിൽ ഭക്തരുടെ സംശയങ്ങളും പിന്നെ കുഞ്ഞു കഥകളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.